നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഡ്രോൺ ഭീഷണിയെ തുടർന്ന് അടച്ചിട്ടിരുന്ന ബെർലിൻ വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾ പുനരാരംഭിച്ചു. യൂറോപ്പിലുടനീളമുള്ള സമാനമായ ഭീതിയുടെ തുടർച്ചയായ തിരിച്ചറിയാത്ത ഡ്രോണുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ബെർലിൻ വിമാനത്താവളമായ ബ്രാൻഡൻബുർഗ് അടച്ചിട്ടത്. എന്നാൽ നിർത്തിവെച്ചിരുന്ന വിമാന സർവീസുകൾ പുനരാരംഭിക്കുകയും ചെയ്തു. രാത്രിയിലത്തെ ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളുമായിരുന്നു നിർത്തിവെച്ചത്. ഈ സമയത്ത് മുഴുവൻ വിമാനങ്ങളും മറ്റ് ജർമ്മൻ വിമാനത്താവളങ്ങളിലേക്കാണ് തിരിച്ചുവിട്ടത്. ബെർലിനിലെ രാത്രി വിമാന സർവീസുകൾക്കുള്ള നിരോധനത്തിലും ഇളവ് വരുത്തിയിട്ടുണ്ട്. ഈ വർഷം വിമാനത്താവളങ്ങളിലും സെൻസിറ്റീവ് സൈനിക കേന്ദ്രങ്ങളിലും ആളില്ലാ ആകാശ വാഹനങ്ങൾ തുടർച്ചയായി കണ്ടെത്തിയതിനെ തുടർന്ന് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഡെൻമാർക്ക്, നോർവേ, പോളണ്ട് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളും അടുത്തിടെ തിരിച്ചറിയാത്ത ഡ്രോണുകൾ കാരണം വിമാന സർവീസുകൾ നിർത്തിവച്ചിരുന്നു. അതേസമയം റൊമാനിയയും എസ്റ്റോണിയയും റഷ്യയിലേക്ക് വിരൽ ചൂണ്ടിയെങ്കിലും റഷ്യ ആരോപണങ്ങൾ നിഷേധിച്ചു. ജർമ്മനിലെ സൈനിക താവളങ്ങൾ, വ്യാവസായിക സൈറ്റുകൾ, മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് സമീപ മാസങ്ങളിൽ ഒന്നിലധികം ഡ്രോണുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജർമ്മനിയിലെ നഴ്സിംഗ് മേഖലയിലെ വേതനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനർത്ഥം നഴ്സിംഗ് ഹോം നിവാസികൾക്ക് അവരുടെ ഉയർന്ന ഔട്ട് ഓഫ് പോക്കറ്റ് ചെലവുകൾ നൽകേണ്ടി വരുമെന്നാണ്. സ്റ്റാറ്റ്യൂട്ടറി ഹെൽത്ത് ഇൻഷുറൻസ് ഫണ്ടുകളുടെ അംബ്രല്ല ഓർഗനൈസേഷൻ അനുസരിച്ച് റൈൻലാൻഡ് ഫാൽസിലെ അടിയന്തരമായി ആവശ്യമുള്ള പരിചരണമുള്ളവർക്കുള്ള വേതനം മെച്ചപ്പെട്ടിരിക്കുകയാണ്. അസോസിയേഷന്റെ ഡാറ്റ പ്രകാരം സംസ്ഥാനത്തെ ശരാശരി മണിക്കൂർ വേതനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം യൂറോയും അതിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം ഒന്ന് യൂറോയായി ഉയർത്തുകയായിരുന്നു. രാജ്യവ്യാപകമായി വർധന ഉണ്ടായതിൽ ശരാശരി നാല് പോയിന്റ് ഒമ്പത് ശതമാനം മുതൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ കൂടുതലായിട്ടുള്ള റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിലെ വാർത്താ ബുള്ളറ്റിനുകളിൽ കൂടുതലായി ചേർക്കുമെന്ന് അറിയിക്കുകയാണ്. ഫ്രാങ്ക്ഫർട്ട് ഷോപ്പിംഗ് സെന്ററിലുണ്ടായ വെടിവയ്പ്പിനെ തുടർന്ന് പരിഭ്രാന്തി ഉയർന്നു. നോർഡ് വെസ്റ്റ് സെന്ററും ഷോപ്പിംഗ് സെന്റർ ഒഴിപ്പിക്കുകയും ചെയ്തു. ഒരാളെ കസ്റ്റഡിയിലെടുത്തു. ഫ്രാങ്ക്ഫർട്ടിലെ ഹെഡർഹൈം ജില്ലയിലെ ഷോപ്പിംഗ് സെന്റർ ഉച്ചകഴിഞ്ഞ് മണിക്കൂറുകളോളം അടച്ചിടുകയായിരുന്നു. നിലവിൽ പോലീസ് അന്വേഷണത്തിലാണ്. മലങ്കര സഭയുടെ കാവൽ പിതാവും പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനുമായ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാൾ ജർമ്മനിയിലെ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ കൊളോൺ ബോൺ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ നവംബർ രണ്ടിന് ബോണിലെ സെന്റ് ഹെഡ്വിസ് ദേവാലയത്തിൽ ഭക്തിപൂർവ്വം ആഘോഷിക്കുന്നു. ഈ വർഷത്തെ ആഘോഷങ്ങൾക്ക് ഫാദർ ജിബിൻ തോമസ് എബ്രഹാം മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെരുന്നാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് പ്രഭാത നമസ്കാരം, തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും രോഗികൾക്കും വാങ്ങിപ്പോയവർക്കും വേണ്ടി പ്രത്യേകം മധ്യസ്ഥ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. ആത്മീയ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന് വിശുദ്ധന്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹം പ്രാപിക്കാൻ ഏവരെയും സ്നേഹപൂർവ്വം സംഘാടകർ ക്ഷണിക്കുന്നതായി അറിയിച്ചു.
Tomahawk ക്രൂയിസ് മിസൈലുകൾ ഉക്രൈന് കൈമാറാൻ പെന്റഗൺ വൈറ്റ് ഹൌസിന് പച്ചക്കൊടി കാട്ടി. ഇനി തീരുമാനം ട്രംപിന്റെ കൈകളിലാണ്. ദീർഘദൂര മിസൈലുകൾ വിതരണം ചെയ്യുന്നത് സ്വന്തം ആയുധപ്പുരകളെ പ്രതികൂലമായി ബാധിക്കില്ലെന്നാണ് യു എസ് പ്രതിരോധ വകുപ്പ് നിഗമനം ചെയ്തുവെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. റഷ്യയിലെ ആഴത്തിലുള്ള എണ്ണ ഊർജ്ജ സൗകര്യങ്ങളെ ആക്രമിക്കാൻ മിസൈലുകൾ ഉപയോഗിക്കാം. ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരം എത്താൻ ശേഷിയുണ്ട്. ഉക്രൈനിയൻ സൈന്യം മിസൈലുകൾ എങ്ങനെ ഉപയോഗിക്കുമെന്ന് വ്യക്തമല്ല. നാവികസേന വളരെ ദുർബലമായതിനാൽ ടോമാഹോക്ക് മിസൈലുകൾ കരയിൽ നിന്ന് വിക്ഷേപിക്കേണ്ടി വരുമെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന് സമർപ്പിത കര അധിഷ്ഠിത വിക്ഷേപണ സൗകര്യങ്ങൾ ആവശ്യമായി വരും. യു എസ് സൈന്യം ഇത്തരം ഗ്രൗണ്ട് അധിഷ്ഠിത ലോഞ്ചറുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്നുമാണ് പറയപ്പെടുന്നു. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.
യു കെയിൽ കത്തിയാക്രമണം, പത്ത് പേർ ഗുരുതരാവസ്ഥയിൽ. യു കെയിലെ ഡോൺകാസ്റ്ററിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ ട്രെയിനിലാണ് ഹണ്ടിങ്ടണിൽ വെച്ച് ഭീകരാക്രമണം ഉണ്ടായത്. കുത്തേറ്റ് പത്തോളം പേർ ആശുപത്രിയിലാണ്. സംഭവത്തെ തുടർന്ന് കേംബ്രിഡ്ജിൽ വെച്ച് ട്രെയിൻ പോലീസ് വളഞ്ഞ് രണ്ടുപേരെ പിടികൂടിയിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി വൈകുന്നേരം പത്തൊമ്പത് നാൽപ്പത്തിരണ്ടിനാണ് സംഭവം നടന്നത്. ഭീകരാക്രമണമാണ് എന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് അന്വേഷണം നടത്തുകയാണ്. London North Eastern Railway train Cambridge ഷെയറിൽ town സ്റ്റേഷനിൽ നിർത്തിയപ്പോഴാണ് മുപ്പതോളം പോലീസ് സേന അംഗങ്ങൾ എത്തി ആളുകളെ ആശുപത്രിയിൽ എത്തിച്ചത്. ഡോൺകാസ്റ്ററിൽ നിന്നും ലണ്ടൻ കിങ്സ് ക്രോസിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന ട്രെയിൻ ട്രെയിൻ പീറ്റർബോറോ സ്റ്റേഷൻ വിട്ട് അധികം താമസിയാതെയായിരുന്നു ആക്രമണം. പല യാത്രക്കാരും ജീവൻ രക്ഷിക്കാനായി ട്രെയിനിനകത്തെ ശുചിമുറിക്കുള്ളിൽ ഒളിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും സംഭവത്തിന്റെ കൂടുതൽ അന്വേഷണം നടത്തി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതേയുള്ളൂ.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദിയിരിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.